ജീവിതത്തിലെ പ്രതീക്ഷകൾ എല്ലാം തീർന്നു, ഇനി ജയിലിൽ കിടന്ന് മരിക്കുന്നതാണ് നല്ലതെന്ന് ജെറ്റ് എയർവേസ് സ്ഥാപകൻ നരേഷ് ഗോയൽ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു. തൻ്റെ ഭാര്യ ഗുരുതരമായ അവസ്ഥയിലുള്ള ക്യാൻസർ പേഷ്യൻ്റാണെന്നും നരേഷ് ഗോയൽ പറയുന്നു. ചികിത്സക്കായി ജെ ജെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട, അവിടെ ക്യൂ നിൽക്കാൻ തനിക്കാവില്ലെന്നും ഗോയൽ പറയുന്നുണ്ട്. കനറ ബാങ്കിൽ നിന്നും കോടിക്കണക്കിന് രൂപ തട്ടിച്ച കേസിലാണ് ഗോയൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ദയനീയമായ ഒരു അവസ്ഥ തന്നെയാണ് നരേഷ് ഗോയലിൻ്റേത്. എന്നാൽ സാധാരണക്കാരെ പോലെ അയാൾ സഹതാപം അർഹിക്കുന്നുണ്ടോ? ലോകത്തിൻ്റെ അഭിമാനമായി മാറേണ്ടിയിരുന്ന ഒരു മലയാളിയെ തകർത്തെറിഞ്ഞ ആളാണ് നരേഷ് ഗോയൽ. ആ ചരിത്രം കൂടെ ഒന്ന് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ വിമാന കമ്പനിയായ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിൻ്റെ ഉടമ തക്കിയുദ്ദീൻ വാഹിദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നവംബർ പതിമൂന്നിന് രാത്രിയാണ് ബോംബെയിലെ ഓഫീസിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. വ്യോമയാന മേഖലയിൽ ആ സമയത്ത് ആർക്കും എത്തിപ്പിടിക്കാനാവാത്ത ഉയരത്തിലായിരുന്നു തിരുവനന്തപുരംകാരനായ തക്കിയുദ്ദീൻ്റെ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ്. സ്വീഡിഷ് വിമാന കമ്പനിയായ കോൾഡിങ്ങിൽ നിന്ന് രണ്ട് ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തേഴ് നാനൂറ് വിമാനങ്ങൾ വാടകയ്ക്കെടുക്കാനുള്ള ചർച്ചകൾ അന്ന് അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നു. വീട്ടിലേക്കുള്ള ആ ഇടുങ്ങിയ റോഡിൽ തക്കിയുദ്ദീൻ്റെ കാറ് തടഞ്ഞ ചുവന്ന മാരുതി വാനിലെത്തിയ ഒരു സംഘം കാറിൻ്റെ ബുള്ളറ്റ് പ്രൂഫ് ചില്ലുകൾ വലിയ ചുറ്റിക കൊണ്ട് അടിച്ചു തകർത്തു. പിൻസീറ്റിലുണ്ടായിരുന്ന തക്കിയുദ്ദീൻ നേരെ അവർ തോക്കെടുത്ത് നിറയൊഴിച്ചു. ആശുപത്രിയിലെത്തിയ തക്കിയുദ്ദീൻ ഏതാനും മിനിറ്റുകൾക്കകം മരിക്കുകയായിരുന്നു. ബോംബെ പോലീസിലെ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന രാകേഷ് മരിയയാണ് കേസ് അന്വേഷിച്ചത്. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുള്ള തക്കിയുദ്ദീനെ ദാവൂദിൻ്റെ എതിർ വിഭാഗമായ ഛോട്ടാരാജൻ സംഘം കൊലപ്പെടുത്തിയെന്നായിരുന്നു പോലീസിൻ്റെ ആദ്യ കണ്ടെത്തൽ. ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിൽ ദാവൂദിന് ബിനാമി നിക്ഷേപമുണ്ടെന്ന് പോലീസ് ഒരു കഥയുമുണ്ടാക്കി. ഛോട്ടാരാജൻ പിന്നീട് ഇന്ത്യ ടുഡേക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ തക്കിയുദ്ദീനെ കൊന്നത് തൻ്റെ ആളുകളാണെന്നും അവകാശപ്പെട്ടിരുന്നു. രാജ്യത്തെ ഏറ്റവും ഉന്നതനായ വ്യവസായിയുടെ മരണം സാധാരണ കൊലക്കേസിന് നൽകുന്ന പ്രാധാന്യം പോലും നൽകാതെയാണ് അന്ന് പോലീസ് അന്വേഷിച്ചത്. തക്കിയുദ്ദീൻ്റെ ഭാര്യയുടെയോ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസിൻ്റെ മറ്റു ഡയറക്ടർമാരായ തക്കിയുദ്ദീൻ്റെ സഹോദരങ്ങളുടെയോ ബന്ധുക്കളുടെയോ മൊഴി പോലും അവർ എടുത്തിരുന്നില്ല. എന്നാൽ പോലീസ് പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു. തക്കിയുദ്ദീന് ദാവൂദുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് ചോട്ടാരാജനുമായിരുന്നില്ല, അത് ദാവൂദ് തന്നെയായിരുന്നു. ഇതാകട്ടെ ഇന്ത്യയിലെ ഉന്നത രാഷ്ട്രീയക്കാരുടെ സഹായത്തോടെ അക്കാലത്ത് തക്കിയുദ്ദീൻ്റെ എതിരാളിയായിരുന്ന ജെറ്റ് എയർവേസ് ഉടമ നരേഷ് ഗോയലിന് വേണ്ടിയായിരുന്നു. ഗോയലിനും അക്കാലത്തെ ഉന്നതർക്കുമായിരുന്നു ദാവൂദുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച അന്വേഷണാത്മക പത്രപ്രവർത്തകരിൽ ഒരാളായ Josy Joseph A Feast of Vultures: The Hidden Business of Democracy in India എന്ന പുസ്തകത്തിലൂടെ ഈസ്റ്റ് വെസ്റ്റിനെ തകർക്കാൻ നടത്തിയ ഗൂഢാലോചനയുടെ ആ കഥകൾ പറയുന്നുണ്ട്.
മീനുകൾ ഒന്നിച്ചു വാങ്ങി ഉണക്കി വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന വ്യവസായം നടത്തിയിരുന്ന ഒരു സമ്പന്നനായിരുന്നു തക്കിയുദ്ദീൻ്റെ പിതാവ് ഹാജി അബ്ദുൽ വാഹിദ് മുസ്ലിയാർ. എന്നാൽ വൈകാതെ അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൽ ഇടിവുണ്ടായി. ആ കുടുംബം പ്രതിസന്ധിയിലായി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ അറേബ്യൻ കുടിയേറ്റത്തിൻ്റെ കാലത്ത് മറ്റൊരു അറബി കഥ പോലെ തക്കിയുദ്ദീൻ്റെ കുടുംബത്തിലേക്ക് വീണ്ടും ഭാഗ്യമെത്തി. ബോംബെ വിമാനത്താവളത്തിൽ നിന്ന് കണ്ടുകിട്ടിയ പേഴ്സ് തക്കിയുദ്ദീൻ്റെ ജ്യേഷ്ഠ സഹോദരൻ നസിറുദ്ദീൻ വാഹിദ് അതിൻ്റെ ഉടമയായ അറബിയെ തേടിപ്പിടിച്ച് ഏൽപ്പിക്കുന്നു. അയാൾ നസറുദ്ദീന് തൻ്റെ വിസിറ്റിംഗ് കാർഡ് നൽകുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്നും പറഞ്ഞു. ബഹ്റൈനിലെ പ്രമുഖനായ അൽ അയാലി ഗ്രൂപ്പിൻ്റെ ഉടമകളിൽ ഒരാളായ അഹമ്മദ് മൻസൂർ അൽ അയാലി ആയിരുന്നു ആ വ്യക്തി. നസറുദ്ദീൻ പിന്നീട് അദ്ദേഹത്തെ വിളിച്ചു. അഹമ്മദ് മൻസൂർ അയാളെ ബഹ്റൈനിലേക്ക് കൊണ്ടുപോയി. തൻ്റെ കമ്പനിയിൽ ഉയർന്ന ജോലിയും അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തു. എന്നാൽ ജോലി വേണ്ടെന്ന് പറഞ്ഞ നാസറുദ്ദീൻ മറ്റൊന്നാണ് ആവശ്യപ്പെട്ടത്. കമ്പനിയിലേക്ക് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാനുള്ള കരാറായിരുന്നു അത്. അത് നേടിയെടുത്ത നാസറുദ്ദീൻ തിരിച്ചെത്തി ലൈസൻസ് നേടി റിക്രൂട്ട്മെൻറ്റും ആരംഭിച്ചു. അവരുടെ ബിസിനസ് പെട്ടെന്ന് വളർന്നു വന്നു. സൗദിയിലെ വലിയ കമ്പനിയായ ബിൻലാഡൻ ഗ്രൂപ്പിലേക്ക് വരെ തൊഴിലാളികളെ എത്തിച്ചിരുന്നത് നാസറുദ്ദീനായിരുന്നു. അക്കാലത്ത് അജ്മാനിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു തക്കിയുദ്ദീൻ. ഇവർ രണ്ടുപേരും ചേർന്ന് ദാദറിലെ East West Travel and Trade Link Private Limited എന്ന കമ്പനി തുടങ്ങി. ഈസ്റ്റ് വെസ്റ്റ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എയർ ഇന്ത്യയുടെയും ഗൾഫ് എയറിൻ്റെയും ഏറ്റവും വലിയ ടിക്കറ്റ് ഏജൻസിയായി അവർ മാറി. ഗൾഫ് എയറിൻ്റെ ജനറൽ സെയിൽ ഏജൻറ്റിനെ തിരഞ്ഞെടുക്കുന്ന ഘട്ടം വന്നപ്പോൾ നിലവിൽ ഗൾഫ് എയറിൻ്റെ എഴുപത്തഞ്ച് ശതമാനം ടിക്കറ്റുകളും ബുക്ക് ചെയ്തിരുന്ന ഈസ്റ്റ് വെസ്റ്റിന് തന്നെ ലഭിക്കുമെന്നാണ് അവർ കരുതിയിരുന്നത്. ഏതാണ്ടത് ഉറപ്പായിരുന്നു. എന്നാൽ സെയിൽ ഏജൻ്റാകാൻ ഗൾഫ് എയറിൻ്റെ ചെയർമാൻ അമ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. തക്കിയുദ്ദീൻ അതും നൽകി. എന്നാൽ ഡൽഹിയിലെ ചെറിയ ട്രാവൽ ഏജൻസിയായിരുന്ന നരേഷ് ഗോയലിൻ്റെ ജെറ്റ് എയറിനായിരുന്നു അത് ലഭിച്ചത്. തക്കിയുദ്ദീൻ ഏറ്റ ആദ്യ തിരിച്ചടിയായിരുന്നു ആ സംഭവം. അതോടെ തക്കിയുദ്ദീൻ ഒരു കാര്യം മനസ്സിലായി, നരേഷ് ഗോയൽ തന്നെ ചതിക്കുകയായിരുന്നുവെന്ന്. അന്നു മുതൽ തക്കിയുദ്ദീന് പിന്നാലെ ഒരു കഴുകനെ പോലെ നരേഷ് ഗോയലും ഉണ്ടായിരുന്നു. ഗോയലിൻ്റെ ബിസിനസ്സും ഇതിനൊപ്പം വളർന്നെങ്കിലും തക്കിയുദ്ദീൻ്റെ വലിയ കുതിപ്പ് തടയാൻ ഗോയലിനായില്ല. ദിനംപ്രതി അറുന്നൂറ് ടിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുന്ന വലിയ ട്രാവൽസായി ഈസ്റ്റ് വെസ്റ്റ് മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് വ്യോമയാന മേഖലയിലെ എയർ ഇന്ത്യയുടെ മേധാവിത്വം അവസാനിപ്പിച്ച് സ്വകാര്യ വിമാന കമ്പനികൾക്ക് അനുമതി നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. ടാറ്റയെയും ബിർളയെയും പോലുള്ള വമ്പന്മാർ ലൈസൻസ് കൈക്കലാക്കി. എന്നാൽ അവരാരും സർവീസ് തുടങ്ങിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈസ്റ്റ് വെസ്റ്റ് വിമാന കമ്പനി തുടങ്ങാനുള്ള നടപടികൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ഗൾഫ് യുദ്ധം എണ്ണവില ഉയർത്തിയതിനാൽ വിമാന കമ്പനികൾ കുറഞ്ഞ വാടകയ്ക്ക് അവരുടെ വിമാനങ്ങൾ നൽകാൻ തയ്യാറായ കാലമായിരുന്നു. വാഹിദ് സഹോദരന്മാർ ഗിന്നസ് പീറ്റ് ഏവിയേഷനിൽ നിന്ന് വിമാനങ്ങൾ വാടകയ്ക്കെടുത്തു.
മുപ്പത്തഞ്ച് കോടി രൂപ മുതൽ മുടക്കിൽ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ് അങ്ങനെ ആരംഭിച്ചു. പിന്നീട് ഇന്ത്യൻ എയർലൈൻസിനേക്കാൾ ഇരുപത് ശതമാനം കുറച്ചായിരുന്നു ഈസ്റ്റ് വെസ്റ്റിൻ്റെ ടിക്കറ്റ് നിരക്ക്. എന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഇന്ത്യൻ എയർലൈൻസിൻ്റെ നഷ്ടം നൂറ്റമ്പത് കോടിയിലധികമായിരുന്നപ്പോൾ അതേ വർഷം ഈസ്റ്റ് വെസ്റ്റ് എട്ട് കോടി രൂപയുടെ ലാഭമുണ്ടാക്കി. അക്കാലത്ത് ഉന്നതരെല്ലാം യാത്ര ചെയ്യാൻ ഈസ്റ്റ് വെസ്റ്റിനെ തെരഞ്ഞെടുത്തു. മദർ തെരേസയ്ക്ക് സമ്പൂർണ്ണമായി സൗജന്യ ടിക്കറ്റ് നൽകിയ ആളാണ് തഖിയുദ്ദീൻ വാഹിദ്. പൈലറ്റുമാർക്ക് അദ്ദേഹം നാലിരട്ടി ശമ്പളം നൽകിയിരുന്നു. കൂടുതൽ ശമ്പളം ആവശ്യപ്പെട്ട് ഇന്ത്യൻ എയർലൈൻസ് പൈലറ്റുമാർ സമരം നടത്തിയപ്പോൾ കേന്ദ്ര സർക്കാർ ഈസ്റ്റ് വെസ്റ്റിനെയാണ് ആശ്രയിച്ചത്. അവർക്ക് കൂടുതൽ റൂട്ടുകൾ നൽകി. കൂടുതൽ വിമാനങ്ങൾ വാടകയ്ക്കെടുത്ത് പറത്തി തഖിയുദ്ദീൻ ആകാശത്തെ രാജാവായി മാറി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ചിൽ ജെറ്റ് എയർവേസുമായി നരേഷ് ഗോയലും രംഗത്തെത്തി. മുംബൈ സ്ഫോടനത്തിന് ശേഷം മേമൻ കുടുംബത്തിന് രക്ഷപ്പെടാൻ ടിക്കറ്റ് എടുത്ത് നൽകിയത് ഈസ്റ്റ് വെസ്റ്റ് ആണെന്നായിരുന്നു അക്കാലത്തെ ഒരു പ്രചാരണം. ടൈംസ് ഓഫ് ഇന്ത്യയിൽ അത്തരത്തിൽ ഒരു വാർത്തയും വന്നിരുന്നു. എന്നാൽ ബോംബെയിലെ തന്നെ East West Travel and Tours എന്ന മറ്റൊരു സ്ഥാപനമായിരുന്നു ആ ടിക്കറ്റ് നൽകിയത്. ആരോപണങ്ങൾ ആടിയുലഞ്ഞെങ്കിലും തഖിയുദ്ദീൻ തളർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഈസ്റ്റ് വെസ്റ്റ് ഇന്ത്യയിൽ ആദ്യമായി ഷെഡ്യൂൾഡ് റൂട്ടുകൾ ലഭിക്കുന്ന എയർലൈൻസായി മാറി. ആഭ്യന്തര റൂട്ടുകളിൽ ബിസിനസ് ക്ലാസുകൾ ആരംഭിക്കുക എന്ന ലക്ഷ്യത്തോടെ മലേഷ്യയിൽ നിന്ന് മൂന്ന് സെവൻ ത്രീ സെവൻ ബോയിങ് വിമാനങ്ങൾ വാങ്ങാൻ തഖിയുദ്ദീൻ അഡ്വാൻസ് നൽകി. ആ വിമാനങ്ങൾ ഈസ്റ്റ് വെസ്റ്റിൻ്റെ ഡിസൈൻ പെയിന്റ് ചെയ്ത് തയ്യാറായിരുന്നു. എന്നാൽ വിചിത്രമായ എതിർപ്പുമായി സിവിൽ ഏവിയേഷൻ ഡയറക്ടർ രംഗത്ത് വന്നു. ഇത്തരം വിമാനങ്ങൾ ഇന്ത്യക്ക് പരിചയമില്ലാത്തതിനാൽ എയർക്രാഫ്റ്റിൻ്റെ മുഴുവൻ ബ്ലൂ പ്രിൻ്റ് അടക്കമുള്ള രേഖകൾ സർക്കാരിന് സമർപ്പിക്കണം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയൊരു രീതി അക്കാലത്ത് ലോകത്ത് എവിടെയും ഇല്ലായിരുന്നു. അതുകൊണ്ട് മലേഷ്യൻ കമ്പനി അതിന് തയ്യാറായില്ല. തഖിയുദ്ദീൻ എല്ലാ ശ്രമങ്ങളും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. ആഴ്ചകൾക്കുള്ളിൽ യാതൊരു എതിർപ്പുമില്ലാതെ അതേ വിമാനങ്ങൾ പെയിന്റ് മാറ്റിയടിച്ച് ജെറ്റ് എയർവേസിൻ്റെ പേരിൽ ഇന്ത്യയിലെത്തിച്ചു. ഗോയലായിരുന്നു ഈ കളിയുടെ പിന്നിലെന്ന് അപ്പോഴേ വ്യക്തമായിരുന്നു. ഗോയൽ വാങ്ങിയ ഈ ബോയിങ്ങുകൾക്ക് നിർമ്മാണ തകരാർ ഉണ്ടായിരുന്നു. തഖിയുദ്ദീൻ്റെ പരിചയക്കാരൻ കൂടിയായ ബോയിങ് വൈസ് പ്രസിഡന്റ് സഹായം തേടി തഖിയുദ്ദീനെ തന്നെ വിളിച്ചു. പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന വിദഗ്ധർ ഈസ്റ്റ് വെസ്റ്റിലാണ് അന്നുണ്ടായിരുന്നത്. സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാർ പോലും എതിർത്തിട്ടും സഹായിക്കാൻ തഖിയുദ്ദീൻ തയ്യാറായി. ഈസ്റ്റ് വെസ്റ്റിന് ജെറ്റ് എയർവേസിനെ വരെ സഹായിക്കാൻ കഴിവുണ്ടെന്ന് പ്രചാരണം നടത്താൻ തഖിയുദ്ദീൻ ഈ അവസരം ഉപയോഗിച്ചു. എന്നാൽ ഒരു വൃത്തികെട്ട കളിയിലൂടെയായിരുന്നു ഗോയൽ പകവീട്ടിയത്. തഖിയുദ്ദീൻ്റെ പദ്ധതികൾ ചോർത്താൻ ജെറ്റ് എയർവേസിൽ ഗോയലിൻ്റെ വിശ്വസ്തനായിരുന്ന മലയാളിയായ ദാമോദരനെ അയാൾ നിയോഗിച്ചു. ഗോയലുമായി തെറ്റിപ്പിരിഞ്ഞും ധരിപ്പിച്ച് ദാമോദരൻ ഈസ്റ്റ് വെസ്റ്റിൽ കയറിക്കൂടി. മാസങ്ങൾ കൂടെ നിന്ന ശേഷം ഗോയലിൻ്റെ പാളയത്തിലേക്ക് അയാൾ തിരിച്ചു പോവുകയും ചെയ്തു.
ദാമോദരൻ തൻ്റെ ചാരനായിരുന്നുവെന്ന് ഗോയൽ തന്നെയാണ് പിന്നീട് തക്കിയുദ്ദീനെ വിളിച്ച് വീമ്പിളക്കുന്നത്. കൂടുതൽ പദ്ധതികളുമായി തക്കിയുദ്ദീൻ ഈസ്റ്റ് വെസ്റ്റിനെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയി. യു എ ഇയുടെ എമിറേറ്റ്സുമായി തക്കിയുദ്ദീൻ ധാരണാപത്രം ഒപ്പിട്ടു. ആ ധാരണ പരസ്യമായതോടെ വിദേശ കമ്പനികളെ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ അനുവദിക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. അങ്ങനെ ആ കരാർ റദ്ദാക്കേണ്ടി വന്നു. എന്നാൽ ഗോയലിൻ്റെ ജെറ്റ് എയർവേസിന് കുവൈറ്റ് എയർവേസിൽ നിന്നും ഗൾഫ് എയർവേസിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കാൻ യാതൊരു തടസ്സവും ഉണ്ടായില്ല. തക്കിയുദ്ദീന് മാത്രമായിരുന്നു ഈ തടസ്സങ്ങൾ. വൈകാതെ തക്കിയുദ്ദീൻ കൊല്ലപ്പെട്ടു. എയർലൈൻസ് തകർന്നു. അത് നിലനിർത്താൻ തക്കിയുദ്ദീൻ്റെ സഹോദരൻ ഫൈസൽ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. സിംഗപ്പൂർ എയർലൈൻസുമായി ചേർന്ന് ഈസ്റ്റ് വെസ്റ്റിനെ രക്ഷിക്കാൻ ഫൈസൽ നടത്തിയ അവസാന ശ്രമവും പരാജയപ്പെട്ടു. അന്ന് വ്യോമയാന മന്ത്രിയായിരുന്ന സി എം ഇബ്രാഹിം സഹായം വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് തന്നെ വഞ്ചിച്ചു എന്നാണ് ഫൈസൽ പറയുന്നത്. ഈസ്റ്റ് വെസ്റ്റിൻ്റെ ഈ പദ്ധതി അറിഞ്ഞ നരേഷ് ഗോയൽ ഇബ്രാഹിമിനെ പലതവണ വന്ന് കണ്ടതായി മന്ത്രിയുടെ സഹായി തന്നെ ഫൈസലിനോട് പറഞ്ഞു. ഇബ്രാഹിം നരേഷ് ഗോയലിനെയും കൂട്ടി പ്രധാനമന്ത്രി ദേവഗൗഡയെ ചെന്ന് കണ്ടു. എണ്ണക്കൂലി നൽകാത്തതിനാൽ ഈസ്റ്റ് വെസ്റ്റിനെതിരെ കേസായി. വിമാനങ്ങൾ ഓരോന്നായി റദ്ദാക്കി. ഒടുവിൽ ഈസ്റ്റ് വെസ്റ്റ് അടച്ചുപൂട്ടി. ഇതിനിടെ തൻ്റെ സഹോദരൻ്റെ മരണത്തിന് മുന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ ഫൈസൽ ഒരു ശ്രമം നടത്തി. ചില സാക്ഷികളെയും അയാൾ കണ്ടെത്തി. അവരുടെ മൊഴി റെക്കോർഡ് ചെയ്ത ശേഷം അവരുമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിലെത്തി. എന്നാൽ പോലീസ് ആ സാക്ഷികളെ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് അവർ മൊഴി നൽകാൻ കോടതിയിൽ എത്തിയില്ല. രണ്ടായിരത്തി മൂന്നിൽ ദാവൂദിൻ്റെ സഹായി ഛോട്ടാ ഷക്കീൽ മുംബൈയിലെ അയാളുടെ സഹായിയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണം ഇന്ത്യൻ ചാരസംഘടനയായ റോയുടെ സാങ്കേതിക വിഭാഗം ചോർത്തിയിരുന്നു. തക്കിയുദ്ദീനെ കൊലപ്പെടുത്തിയതിനുള്ള പണം നരേഷ് ഗോയൽ ഇതുവരെ നൽകിയിട്ടില്ല എന്നായിരുന്നു അതിൽ പറയുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ സമാനമായ സംഭാഷണം റോയ്ക്ക് വീണ്ടും ലഭിച്ചു. രണ്ടായിരത്തി അഞ്ച് വരെ ഈ രേഖകൾ റോയുടെ ഫയലിൽ തന്നെ കിടന്നു. രണ്ടായിരത്തി അഞ്ചിൻ്റെ തുടക്കം റോയുടെ ഉന്നത ഉദ്യോഗസ്ഥൻ തക്കിയുദ്ദീൻ കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന് മുംബൈ പോലീസ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടു. എന്നാൽ പോലീസ് ഒന്നും തന്നെ ചെയ്തുമില്ല. നേരത്തെ ഗോയലിൻ്റെ ദാവൂദുമായുള്ള ബന്ധം സംബന്ധിച്ച തെളിവുകൾ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന എൽ കെ അദ്വാനിക്ക് കൈമാറിയിരുന്നു. അതോടെ അദ്വാനി സകലരെയും പൂട്ടിക്കെട്ടുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ജെറ്റിന് വീണ്ടും സെക്യൂരിറ്റി ക്ലിയറൻസ് ലഭിച്ചു. തക്കിയുദ്ദീൻ്റെ ചോരയിൽ ചവിട്ടി നിന്ന് ഗോയൽ ആകാശം കീഴടക്കി. തക്കിയുദ്ദീനോട് ചെയ്ത ആ ചതിയുടെ ഫലമായിട്ടാവാം ജെറ്റ് എയർവേസും രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ ആകാശം വിട്ട് ഭൂമിയിലേക്കെത്തി. പിന്നീട് എണ്ണമില്ലാത്ത കേസുകളും തലയിലേറ്റി ഗോയൽ അലഞ്ഞു നടന്നു. ഗാംബിയയിൽ അറുപത്താറ് കുട്ടികളുടെ മരണത്തിന് കാരണമായ സിറപ്പ് നിർമ്മിച്ചതും ഗോയലിൻ്റെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. പിന്നീടാണ് കാനറ ബാങ്കിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ വെട്ടിച്ചതിന് സി ബി ഐ പുതിയ കേസുമായി വന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ അയാൾ ജയിലിൽ കഴിയുന്നത്.
ഉത്തരേന്ത്യൻ രാഷ്ട്രീയക്കാരെയും അധോലോകത്തെയും കൂട്ടുപിടിച്ച് കേരളത്തിൻ്റെ ആദ്യത്തെ എയർലൈൻസിനെ തകർത്ത ഗോയൽ ഇന്ന് ദയനീയ അവസ്ഥയിലാണ്. അയാൾ മരിക്കാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും അയാൾ ഇടയ്ക്കെങ്കിലും തക്കിയുദ്ദീൻ വാഹിദിൻ്റെ മുഖം ഓർക്കുന്നുണ്ടാവും. താൻ കാരണം ജീവിതം നഷ്ടമായ തക്കിയുദ്ദീന് വേണ്ടി നരേഷ് ഗോയലിനോട് ഇപ്പോൾ കാലം കണക്ക് തീർക്കുകയാണ്. പലപ്പോഴും നീതി ലഭിക്കാൻ അല്പം വൈകിയേക്കാം, പക്ഷേ അത് നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും.